സിസിടിവി ക്യാമറകൾ റോഡുകളിലും മറ്റ് സ്ഥലങ്ങളിലും സ്ഥാപിക്കുന്നത് അപകടങ്ങളുടെ നിജസ്ഥിതി വ്യക്തമാക്കുന്നതിനും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനും കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും മറ്റുമാണ്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
എന്നാൽ അഞ്ചൽ ആയൂർ റൂട്ടിൽ കൈപ്പള്ളിമുക്ക് ഐസ് പ്ലാന്റ് ജംഗ്ഷന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന സിസിടിവി ക്യാമറ അടുത്ത പുരയിടത്തിലെ തെങ്ങിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴുള്ളത്. അഞ്ചൽ ആയൂർ റൂട്ടിൽ റോഡ് പണി നടക്കുന്നതിനിടയിൽ പണി പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ ചരിഞ്ഞുകിടന്ന അതേ അവസ്ഥയിൽ തന്നെ റോഡ് പണിക്കാരായ അന്യദേശ തൊഴിലാളികൾ അത് കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ തൊട്ടടുത്ത പുരയിടത്തിലെ തെങ്ങിലേക്കാണ് ക്യാമറ നോക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാരും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നു.
ഈ അഞ്ചലായൂർ റോഡിൽ വേസ്റ്റ് വളരെ കൂടുതലായിട്ട് റോഡ് സൈഡിൽ നിക്ഷേപിക്കുന്ന ഒരു ജനങ്ങളുടെ പരാതി തുടർച്ചയായി ഉണ്ടായതിനെ തുടർന്നാണ് ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരം ഈ ആയൂർ അഞ്ചൽ റോഡിൽ ഈ ഐസ് ഫാക്ടറിക്ക് സമീപവും രണ്ടിടത്തായിട്ട് സിസിടിവി ക്യാമറകൾ വെച്ചത്. പക്ഷേ അത് ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. എന്നാലും ഇപ്പോൾ റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു സിസിടിവി ക്യാമറ റോഡിൽ സൈഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന അതേ രൂപത്തിൽ വെച്ച് കോൺക്രീറ്റ് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ട നിർദ്ദേശം ഈ റോഡിൻ്റെ ചുമതല വഹിക്കുന്ന എഞ്ചിനീയർമാരോ ഈ കോൺട്രാക്ടർമാരോ നൽകാഞ്ഞത് കൊണ്ടായിരിക്കാം ഇതിങ്ങനെ ആ സിസിടിവി ക്യാമറ ചരിഞ്ഞ് തന്നെ നിൽക്കുന്ന രൂപത്തിൽ കോൺക്രീറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അത് ഒന്ന് നിവർത്തി വെച്ച് കോൺക്രീറ്റ് ചെയ്യുകയോ അതല്ല ഉപയോഗം ഇല്ല എങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതായിരുന്നു ഉത്തമം. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ, ഇതിൽ ആരും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ചെയ്ത് വച്ചിരിക്കുകയാണ്. അത് എന്താണ് ഇനി ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്ക് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്.
അടിയന്തരമായി അധികാരികൾ ഇതിനുവേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.